ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഒരു റെസിപ്പി ഷെയർ ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ കിട്ടിലനൊരു ട്രിക്കും കൂടി പറഞ്ഞുതരുന്നുണ്ട്. വീട്ടമ്മമാർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്ന് തന്നെയാണിത്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കണ്ട് ഈ ഒരു ടെക്നിക്ക് ഉപയോഗിച്ച് തന്നെ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കി നോക്കുക. വെളുത്തുള്ളി അച്ചാർ ഉണ്ടാക്കുമ്പോൾ തന്നെ നമുക്ക് എപ്പോഴും മെനക്കെടായിട്ട് തോന്നുന്നത് വെളുത്തുള്ളി തൊലിച്ചെടുക്കുക എന്നതിലാണ്. അതിനുള്ളൊരു സൊല്യൂഷനാണ് ഇപ്പം പറയുന്നത്. ആവിച്ചെമ്പില്ലേ, അതിൽ കുറച്ച് വെള്ളമൊഴിച്ച് അതിൻ്റെ തട്ട് വെച്ചെടുക്കുക. അതിനുശേഷം നമുക്ക് ആവശ്യമുള്ളത്ര വെളുത്തുള്ളി ഇതിലേക്ക് വെച്ച് കൊടുത്ത് ഒരു 7 മിനിറ്റ് ആവി കയറ്റി എടുക്കാം. ചെറിയ വെളുത്തുള്ളി ആണെങ്കിൽ ഇത്ര ടൈം എടുക്കണ്ട, വലിയ അല്ലി ഉള്ളതാണെങ്കിൽ ഈ ഒരു ടൈം എടുത്ത് തന്നെ വേവിക്കാം. ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ കത്തിയുടെ ആവശ്യമൊന്നുമില്ലാതെ നമുക്കിതിൻ്റെ തൊലി അടർത്തിയെടുക്കാനായിട്ട് പറ്റും. അതുപോലെ ഇത് ഏകദേശം അതിൽ നിന്ന് തന്നെ വെന്ത് കിട്ടൂലേ. അപ്പോൾ അച്ചാറുണ്ടാക്കുന്ന ആ ഒരു ടൈമിൽ അത്ര ടൈമൊന്നും നമുക്ക് വേണ്ടി വരില്ല. കുട്ടികൾക്ക് വരെ നമുക്ക് ഇത് തൊലിക്കാനായിട്ട് കൊടുക്കാം, അവർക്കും ഈസി ആയിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അങ്ങനെ ഇതാ മുഴുവനായിട്ടും ഞാൻ തൊലിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതാ നമുക്ക് അച്ചാറുണ്ടാക്കാനായിട്ട് ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്യാം. ഒരു പാത്രം എടുത്തിട്ടുണ്ട്. 4 വറ്റൽമുളക് ചേർത്തെടുത്തു. ഇതിൽ കൂടുതൽ അളവിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർക്കാം. 4 എണ്ണമെന്ന് പറയുന്നത് തീരെ എരിവില്ലാത്ത ഒരു അച്ചാറിലേക്ക് എടുക്കുന്നതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ 5ഓ 6ഓ എടുക്കാം. 1 ടീസ്പൂൺ കടുകും 1 ടീസ്പൂൺ ഉലുവയും കൂടി ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുത്തു. കടുകും ഉലുവയും ഒന്ന് പൊട്ടിക്കിട്ടുന്ന ആ ഒരു സ്റ്റേജില്ലേ, അങ്ങനെയാകുമ്പോൾ ഫ്ലെയിം ഓഫാക്കി ഇതൊന്ന് തണുക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഹൈ ഫ്ലെയിമിൽ വെച്ചിത് കരിച്ചെടുക്കാൻ പാടില്ല. പെട്ടെന്ന് തന്നെ ഒന്ന് വറുത്തിട്ടിട്ടേ എന്നുള്ള ചിന്തയിൽ ചെയ്തെടുത്താൽ ഇത് കരിഞ്ഞ് അച്ചാറിൻ്റെ ടേസ്റ്റൊക്കെ മാറിപ്പോയോ ചെയ്യുള്ളൂ. അപ്പോൾ ഇതാ മിക്സിയുടെ ജാറിലിട്ടത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അച്ചാറുണ്ടാക്കാനായിട്ട് ഇതാ ഒരു ഇരുമ്പ് ചീനച്ചട്ടി വെച്ചു. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുത്തു. ഇനി 1 ഇഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചി ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തത് ഇട്ടെടുത്തു. ഒരു പച്ചമുളകെടുത്ത് ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തു. അതുപോലെ തന്നെ കറിവേപ്പിലയും ചേർത്ത് കൊടുത്തു. ഇതൊന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് മൊരിച്ചെടുക്കുക. ഫ്ലെയിം മീഡിയത്തിൽ വെച്ച് വേണം ചെയ്യാനായിട്ട്, കരിഞ്ഞ് പോകാനായിട്ട് പാടില്ല. ഇതൊന്ന് മൊരിച്ചെടുത്താൽ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള വെളുത്തുള്ളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതും കൂടി ഒന്ന് മുഴുവനായിട്ട് ഇളക്കി കൊടുക്കുക.
അതിനുശേഷം ഇതിലേക്ക് ചേർക്കാനുള്ളത് മുളക് പൊടിയാണ്. കാശ്മീരി ചില്ലി പൗഡറാണ് ഇതിലേക്ക് വേണ്ടത്. ഇതിലേക്ക് ഞാൻ ടോട്ടൽ എടുത്തിട്ടുള്ളത് 2.5 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ്. ഫസ്റ്റിൽ 2 ടേബിൾ സ്പൂൺ ചേർത്തെടുത്തു. പിന്നെ ഇതൊക്കെ തിളച്ചൊന്ന് ടേസ്റ്റ് ചെയ്തതിന് ശേഷമാണ് അര ടീസ്പൂണും കൂടി ചേർത്ത് കൊടുത്തത്. മുളക് പൊടി ചേർത്തതിന്റെ കൂടെ തന്നെ 1/4 കപ്പ് വിനീഗറും കൂടി ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മിക്സാക്കി കൊടുത്ത് ജസ്റ്റ് ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമ്മളവിടെ റെഡിയാക്കി വെച്ചിട്ടുള്ള പൊടിയില്ലേ, അതാണ് ഈ ഒരു അച്ചാറിന്റെ സ്പെഷ്യൽ ടേസ്റ്റ് കൊണ്ടുവരുന്നത്. അതും കൂടി ഒന്ന് ചേർത്തെടുത്ത് നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഈ പൊടിയും കൂടി ചേർത്ത് മിക്സായി ഏകദേശം ഒന്ന് റെഡിയായി കഴിഞ്ഞ് ടേസ്റ്റ് നോക്കുമ്പോഴാണ് എനിക്ക് മുളക് പൊടിയുടെ എരിവ് തീരെ ഇല്ലയെന്ന് തോന്നിയത്. ഈ ഒരു സ്റ്റേജിലാണ് ഞാൻ ആ പറഞ്ഞ അര ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്കിനി ഫസ്റ്റിൽ തന്നെ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇത് കുട്ടികൾ വീട്ടിലുള്ളത് കൊണ്ട് തന്നെ അവർക്കാണ് മെയിനായിട്ട് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് മാക്സിമം എരിവ് കുറച്ചിട്ട് ചെയ്തെടുക്കുന്നതാണ്. ഇനി ഇതാ ഒരു 2 ടേബിൾ സ്പൂൺ നോർമൽ വാട്ടറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്ത് ഒന്ന് നല്ല പോലെ ഒന്ന് തിളപ്പിച്ച് എണ്ണ തെളിയുന്ന വിധത്തിൽ ആക്കിയെടുക്കാം. അതിന്റെ ഇടയിൽ ഞാൻ ഉപ്പിന്റെ കാര്യം പറയാൻ വിട്ടുപോയി. ആവശ്യത്തിന് ഉപ്പും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ലാസ്റ്റിലിതാ 1 ടീസ്പൂൺ പഞ്ചസാര ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. പഞ്ചസാരയോ അല്ലെങ്കിൽ ഒരു ചെറിയ പീസ് ശർക്കരയില്ലേ, അതും ചേർത്ത് കൊടുത്താൽ മതി. അതിലേതെങ്കിലും ഒന്ന് ചേർത്ത് കൊടുക്കുക. ഇതാ വെളുത്തുള്ളി നല്ല പോലെ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. എല്ലാം കൂടി ഒന്ന് മിക്സാക്കി ഇങ്ങനൊരു സ്റ്റേജിലെത്തിക്കഴിഞ്ഞാൽ വേണം ഫ്ലെയിം ഓഫാക്കാൻ. എണ്ണയൊക്കെ തെളിഞ്ഞു വരുന്ന ഈ ഒരു സ്റ്റേജില്ലേ, നല്ല കറക്റ്റ് തിക്നെസ്സൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ ഇതാ ഈ ഒരു അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ രുചികരമായ ഒരു അച്ചാർ റെസിപ്പി തന്നെയാണിത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ടും ചെയ്യുക. ഇനി വേറൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവരോടും bye. Thanks for watching my video.